ഈ കാല് കളിച്ചിരിക്കുന്നവൻ നന്ദു. കൂട്ടുകാർക്കിടയിൽ ചതിയൻ നന്ദു എന്നറിയപ്പെടും.
ഒരാളൊരു നന്ദനേ, സംസാരിക്ക്.
ആരി? എന്ത് സംസാരിക്കാൻ? ഹൈ.
നിനക്കെന്നെ ഇഷ്ടമാണല്ലേ? മാർക്ക് എന്നോടെല്ലാം പറഞ്ഞായിരുന്നു. എനിക്കും ഇഷ്ടം.
എന്റെ പൊന്നു മോളെ, ഞാൻ അവരത് വെറുതെ പറഞ്ഞാണ്. അവൻ പറഞ്ഞ കേട്ട് ചാരത്തുള്ളി ഇഷ്ടമെന്ന് പറയാൻ വന്നേക്കണം മോള്. വയ്യേ മോക്ക്. ഡാ, നീ വരണ്ടേ, വാടാ.
ഇന്നലെ അവൻ എന്നോട് സത്യോട്ടും പറഞ്ഞതാ, സോറി.
വാക്കിന് വ്യവസ്ഥയില്ലാത്ത ചതിയുടെ പ്രതിരൂപമായ ഒരു പരനാറി.
നന്ദുവേ, കളിക്കാൻ പോവാ.
എടാ, നിങ്ങൾ തുടങ്ങിക്കോ, ഞാൻ കളി കഴിയാറുമ്പോഴും വരാം.
കളി കഴിഞ്ഞിട്ട് പിന്നെ നീ എന്തിനാ വന്നാ?
കളി കഴിഞ്ഞിട്ട് ഞാൻ വരണ്ടേ? എന്നാ ഞാൻ വന്നില്ല.
എടാ, ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, നീ എപ്പോരും?
മോശം മോശം എന്ന് പറഞ്ഞാ വളരെ മോശം റിവ്യൂ ആണ് സിനിമക്ക്.
നീ പറഞ്ഞിട്ടല്ലടാ ടിക്കറ്റ് ബുക്ക് ചെയ്തത്.
നമുക്കേ ഈ ടിക്കറ്റ് അച്ഛന് കൊടുക്കാം. നല്ല പടം എന്ന് പറഞ്ഞ പുള്ളിനെ പറ്റില്ല.
നിന്റെ അച്ഛൻ മേടിക്കോ?
എന്റെ അച്ഛനല്ല, നിന്റെ അച്ഛനോട് കൊടുക്കാൻ ഞാൻ പറഞ്ഞ. എന്റെ അച്ഛൻ ഈ പൊട്ടപ്പടത്തിന്റെ ടിക്കറ്റ് കൊടുത്ത പുള്ളി എന്നെ ചീത്ത പറയും. പോയടേ.
ഞങ്ങൾ എല്ലാവരും സെറ്റായിട്ടാ, നീ ഇവിടെ എത്തിക്കഴിഞ്ഞാലേ പുറപ്പെടാണ്.
നീ എവിടെയാണ്? ട്രിപ്പ് മോഡ് ഓൺ.
ആ ട്രിപ്പ് വേണ? ശരിടാ, പോയിട്ട് വാ. Happy journey.
ഞാൻ പറഞ്ഞാണ് അവൻ ഒടിക്കൂന്ന്.
നീ അല്ലാണ്ട് അവൻ ആരെങ്കിലും വിശ്വസിക്കൂ?
നീ രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ പറഞ്ഞ? ഇല്ല. വണ്ടി നിർത്തി നീ വാ, നമുക്ക് എന്തെങ്കിലും കഴിക്കാം. എനിക്ക് നല്ല വിശപ്പുണ്ട്. എന്തെങ്കിലും വേണോ?
വേണ്ട, ഇപ്പൊ തന്നെ രണ്ട് ബിരിയാണി രണ്ട് ലൈമും കഴിച്ചില്ലേ?
നീ എന്തെങ്കിലും വേണമെങ്കിൽ മേടിച്ച് കഴിച്ചോ, ഒന്നും വേണ്ട, ഞാൻ കഴിയിട്ട് വരാം. ചേട്ടാ, ചേട്ടൻ എന്തെങ്കിലും വേണോ? എന്തെങ്കിലും വേണോ പറഞ്ഞാ കേട്ടാ.
ചേട്ടാ, ബില്ലി.
ബില്ല് നേരത്തെ ഒരുത്തൻ കൈ എഴുതാൻ പോലെ അവനെ കൊടുത്താൽ മതി.
ആ ചെന്നെ ഇവിടുത്തെ അടുക്കളയിൽ വൃത്തിയുണ്ടാ നോക്കണമെന്ന് പറഞ്ഞ് ഏറിയിട്ട് ആ ബാക്ക് വഴി അങ്ങോട്ട് പോയല്ല.
ആ വഴിയാ?
ആ പോയി.
പോയാ?
അങ്ങനെ നീണ്ടുനിന്ന ചതികൾക്കൊടുവിൽ ആ ദിവസം വന്നെത്തി. അവന്റെ അൾട്രാ പ്രോ മാക്സ് ചതി.
എടാ, മുഹൂർത്തത്തിന് സമയം, ഇവിടെ എല്ലാവരും നിന്നെ വെയിറ്റ് ചെയ്തിരിക്കണം. നീ എവിടെയാണ്?
എടി, ഇന്നലെ ഞാൻ അതിനെ കുറിച്ച് കുറെ ആലോചിച്ചടാ. വെറുതെ എന്തിനാണ് ഒരു പെണ്ണിന്റെ ജീവിതത്തിലോട്ട് വിളിച്ചൊരു പോസ്റ്റ് ആക്കണത്? ഞാൻ അതുകൊണ്ടൊരു സോളോ ട്രിപ്പ് വന്നേക്കാണ്.
എടാ കളിക്കല്ലേ, നിനക്ക് വേണ്ടി ഒരു പെണ്ണ് ഒരുങ്ങി കെട്ടി വന്ന് മണ്ഡപത്തിലിരിക്കാണ്.
എടാ, നീ ഇന്നലെ ഒരുങ്ങി കെട്ടി സുന്ദരനായിട്ട് നിൽക്കല്ലേടാ അവിടെ. നിനക്ക് കെട്ടിക്കൂടാ അവളാ.
എടാ,
എനിക്ക് വേണ്ടി ഇതെങ്കിലും ഒന്ന് ചെയ്യടാ പ്ലീസ്.
ചോദിച്ചോക്കാലേ, അവള് സമ്മതിച്ചാലാ?
ഒറ്റക്കുള്ള ലൈഫ് അതല്ലേ അടിപൊളി.
ஆமாண்டா.
ഈ മലയാളപ്പുറം എവിടെയാണ്?
கேரளா.
അയ്യോ, അങ്ങാടിയല്ല.
வாழாய வாழ்வே வாழவே காணாமல் மேலே போகிறேன்.